വാർത്തകൾ തുടരുമ്പോൾ മലപ്പുറത്തു നിന്ന് തിരൂരിൽ നിന്ന് എത്തുന്ന ഒരു വാർത്ത ഹൃദയഭേദകമാണ്. പേരക്കുട്ടി മരിച്ചതിന് പിന്നാലെ മുത്തശ്ശി മരിച്ചു എന്നുള്ള വിവരം. ഇന്നലെ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങിയാണ് ഒൻപത് വയസ്സുകാരൻ മുഹമ്മദ് സിനാന് ദാരുണാന്ത്യം ഉണ്ടായത്. കുട്ടിയുടെ മൃതദേഹം കാണാനെത്തിയ മുത്തശ്ശിയാണ് ഹൃദയാഘാതമുണ്ടായി മരിച്ചത്. വിവരങ്ങൾ പ്രസാദ് കാളിദാസൻ നൽകും. കാളിദാസൻ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി, മരണ വിവരം കൂടി ഇപ്പോൾ പുറത്തു വന്നിരുന്നു. ആദ്യത്തെ മരണത്തിന് ശേഷം വീണ്ടും രണ്ടാമത് ഒന്നുകൂടി, എങ്ങനെയായിരുന്നു വിവരം?
വിജി, ഹൃദയഭേദകമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. തുടർച്ചയായ ദുരന്തങ്ങളാണ് തിരൂർ വൈലത്തൂരിലെ അബ്ദുൾ ഗഫൂറിൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയായിരുന്നു റിമോട്ട് ഗേറ്റിൽ കുടുങ്ങി ഒൻപത് വയസ്സുകാരൻ മുഹമ്മദ് സിനാൻ മരിച്ചത്. തുടർന്ന് കോട്ടക്കൽ കോട്ടക്കലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ബോഡി സൂക്ഷിച്ചു. അതിനുശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി വിട്ടു നൽകാം എന്നുള്ള തരത്തിൽ തന്നെ കുടുംബം തീരുമാനിച്ചിരിക്കെയാണ് കുട്ടിയുടെ മൃതദേഹം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അബ്ദുൾ ഗഫൂറിൻ്റെ, അതായത് കുട്ടിയുടെ മുത്തശ്ശി ഗഫൂറിൻ്റെ അമ്മയായിട്ടുള്ള അസിയ അസിയ ആവശ്യപ്പെട്ടത്, കുട്ടിയുടെ മൃതദേഹം കാണണമെന്നുള്ള തരത്തിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ഒരു വിയോഗം താങ്ങാനാവാതെ തന്നെയായിരിക്കണം ഈ മുത്തശ്ശി ഹൃദയാഘാതം മൂലം മരിക്കുകയായിരുന്നു. നിലവിൽ അസിയയുടെ മൃതദേഹം കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തായാലും അസിയയുടെ സംസ്കാര ചടങ്ങുകളും ഇന്നുണ്ടാവും. ഇന്ന് ഇപ്പോൾ നിലവിൽ ഒൻപത് വയസ്സുകാരൻ മുഹമ്മദ് സിനാന്റെ മൃതദേഹം Manjeri medical college medical college മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആ മൃതദേഹവും വിട്ടു നൽകും. എന്തായാലും ഇന്ന് ഇന്ന് തന്നെ ഈ രണ്ട് മൃതദേഹങ്ങളുടെയും സംസ്കാര ചടങ്ങുകൾ നടക്കും. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി സ്കൂൾ വിട്ടു വന്നതിന് ശേഷമായിരുന്നു ഈ ഒരു അപകടം ഈ ഒൻപത് വയസ്സുകാരന് സംഭവിച്ചത്. സ്വന്തം വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷം സ്വന്തം വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി സ്വന്തം വീടിൻ്റെ ഗേറ്റിൽ കൂടി പോകാതെ തൊട്ടടുത്ത പറമ്പിൽ കൂടി കയറി ആ ഗേറ്റ് വഴിയായിരുന്നു സ്ഥിരമായി പോയിക്കൊണ്ടിരുന്നത്. ആ വഴി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ റിമോട്ട് ഗേറ്റിൽ സാങ്കേതിക സാങ്കേതിക തകരാറ് മൂലം അത് തന്നെ അടഞ്ഞു പോവുകയും ഇതിൻ്റെ ഉള്ളിൽപ്പെട്ട് ഈ മുഹ ഈ ഒൻപത് വയസ്സുകാരന് ഗുരുതരമായി പരിക്കേ പരിക്കേൽക്കുകയും ചെയ്തിരുന്നത്. സാങ്കേതികപരമായി എന്താണ് ആ ഒരു റിമോട്ട് ഗേറ്റിന് സംഭവിച്ചത് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ആ സമയത്ത് അയൽപ്പക്കത്ത് ആ വീട്ടുകാർ ആരും തന്നെ ഇല്ലായിരുന്നു. ഈ ഒരു അപകടം നടന്ന ശേഷം ആളുകൾ ഓടിക്കൂടുകയും എത്രയും പെട്ടെന്ന് കുട്ടിയെ കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുട്ടി വിട്ടുപോവുകയായിരുന്നു, കുട്ടി മരണപ്പെടുകയായിരുന്നു. ഈ ഒരു സങ്കടമെല്ലാം ആ കുടുംബത്തിനെ വല്ലാതെ അധികം ബാധിച്ചിരുന്നു. എന്നാൽ ആത്മവിശ്വാസം വീണ്ടെടുത്ത് മറ്റു ചടങ്ങുകളിലേക്ക് അല്ലെങ്കിൽ കുട്ടിയുടെ ഭാവി സംസ്കാര ചടങ്ങുകളെക്കുറിച്ചുള്ള തീരുമാനമെല്ലാം എടുത്തിരിക്കുകയായിരുന്നു പുറകെയുള്ള ഈ മുത്തശ്ശിയുടെ മരണവും കൂടി. തീർച്ചയായും ഫിജി എടുത്തു പറയാം, ഹൃദയഭേദകമായ വാർത്ത തന്നെയാണ്. സിനാന് പുറകെ ആ കുട്ടിയുടെ മുത്തശ്ശിയും ആ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയിരിക്കുകയാണ്, മരണപ്പെട്ടിരിക്കുകയാണ്.
ശരി കാളിദാസൻ.
അതിദാരുണമായ വിവരങ്ങളാണ്, വാർത്തകളാണ് പുറത്തു വരുന്നത്. പേരക്കുട്ടിയുടെ മരണത്തിന് പിന്നാലെ മുത്തശ്ശിയും മൃതദേഹം കണ്ട ശേഷം ഹൃദയാഘാതം മൂലം മരിച്ചു. മലപ്പുറം തിരൂരിലാണ് സംഭവം.